The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ സാമ്പത്തിക തട്ടിപ്പുകാരെക്കുറിച്ചും സാധാരണക്കാരൻ്റെ പണം ഊറ്റിക്കുടിക്കുന്ന കൊള്ളക്കാരെക്കുറിച്ചുമൊക്കെയുള്ള ഞങ്ങളുടെ പരമ്പര ആരംഭിക്കുന്നത് രണ്ടാഴ്ച മുമ്പാണ്. അതിനുശേഷം ബോബി ചെമ്മണ്ണൂർ മുതൽ കാപ്ര ഗോൾഡ് വരെയുള്ള നിരവധി തട്ടിപ്പുകാരെക്കുറിച്ചുള്ള വലിയ വലിയ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ടീം journalist ആരംഭിച്ചിട്ടുമുണ്ട്. ഇതിനിടയിൽ വളരെ പ്രത്യേകതയുള്ള ഒരാളുടെ വിവരം ഞങ്ങൾക്ക് ലഭിച്ചു. വെറും ഒരു കാവി ഷാളിന്റെ ബലത്തിൽ തൃശ്ശൂരിൽ കൊള്ളപ്പലിശയും തട്ടിപ്പുമായി നടക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ആ വിവരം. ഒരു കാവിഷാളും കഴുത്തിലിട്ട് നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും വായിൽ കൊള്ളാത്ത സംഘടനയുടെ പേരും പറഞ്ഞ് നമ്മുടെ നാട്ടിൽ തട്ടിപ്പും വെട്ടിപ്പും കൊള്ളയുമായി ഒരാൾ ഇറങ്ങിത്തിരിച്ചാൽ അയാളെ പിടിക്കാൻ പോലീസിന് സാധിക്കില്ലേ എന്ന ചോദ്യമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. സർക്കാരും പോലീസും ഒക്കെ ഉൾപ്പെടുന്ന അന്വേഷണ സംവിധാനങ്ങൾ മുഴുവൻ ഇത്തരക്കാരെക്കുറിച്ചുകൂടി അന്വേഷിക്കണമെന്ന വാദത്തോടെ ഞങ്ങൾ ഇയാളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ പുറത്തുവിടുകയാണ്. ഇയാളുടെ പേര് അനിൽകുമാർ എന്നാണ്. കാവിഷാളൊക്കെയിട്ട് ശിവസേനക്കാരനാണെന്ന് പറഞ്ഞാണ് ഇയാൾ നടക്കുന്നത്. വെറും അനി എന്ന് പറഞ്ഞാലും ആർക്കും അറിയില്ല. മണ്ടനനി അല്ലെങ്കിൽ കൊള്ളപ്പലിശക്കാരൻ അനി എന്നൊക്കെ പറഞ്ഞാലേ ആളുകൾക്കറിയൂ. ഈ മണ്ടനനി എന്ന് പറയുന്നയാൾ ഒരു കൊള്ളപ്പലിശക്കാരൻ മാത്രമല്ല, അത്യാവശ്യം എല്ലാ ദുരൂഹമായ ഇടപാടുകളിലെയും ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ്. അതോടൊപ്പം ഒരു കള്ളനുമാണ്, ഒരു മോഷണക്കേസിലെ പ്രതിയാണ്. ഇയാളെ ഇതുവരെ വേണ്ട വിധത്തിൽ ട്രാക്ക് ചെയ്യാൻ കേരള പോലീസോ സർക്കാർ ഇന്റലിജൻസോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതോടൊപ്പം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ അടിച്ചുമാറ്റിയ പണത്തിന്റെ ഒരു വലിയ പങ്ക് ഇയാളുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന നിർണായകമായ വിവരവും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഇയാൾ മറയാക്കുന്നത് ഒരു കാവിഷാളും ഇതുപോലെയുള്ള ചില വല്ലാത്ത ഫോട്ടോകളും അതുപോലെ തന്നെ ചില പോലീസുകാരെ കുപ്പിയിലാക്കിക്കൊണ്ടുള്ള ചില ഇടപെടലുകളുമാണ്. എന്തായാലും 2020-ന് മുമ്പ് വരെ അത്താണി സെന്ററിൽ ഒരു ലൊടുക്ക് ഇരുചക്ര വാഹനത്തിൽ മീൻ വിറ്റ് നടന്നിരുന്ന മീൻകാരൻ അനിയാണ് വെറും 5 വർഷങ്ങൾക്കിപ്പുറം കോടികളുടെ പണം കൈകാര്യം ചെയ്യുന്ന കൊള്ളപ്പലിശക്കാരൻ മണ്ടനനിയായി മാറിയത്. ആ മാറ്റം എങ്ങനെയാണ് എന്ന് പോലീസ് അന്വേഷിച്ചാൽ തൃശൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന കോടികളുടെ കള്ളപ്പണത്തിൻ്റെയും ബിനാമി ഇടപാടുകളുടെയും വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് ഞങ്ങൾക്ക് ഇയാളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയവർ വ്യക്തമായി പറയുന്നത്. അതിൻ്റെ പല തെളിവുകളും ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങൾ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കരുവന്നൂർ തട്ടിപ്പിലെ സതീഷ് കുമാറിൻ്റെ റിക്കവറി ചെയ്യാത്ത, അതായത് സതീഷ് കുമാർ എന്ന് പറയുന്നത് കരുവന്നൂർ തട്ടിപ്പ് കേസിലെ ഒരു പ്രധാനപ്പെട്ട പ്രതിയാണ്. ഇയാൾ കരുവന്നൂർ ബാങ്കിൽ നിന്ന് അടിച്ചു മാറ്റിയ കോടികളിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് അത് ഈ പറയുന്ന മണ്ടനനി എന്ന അനിൽകുമാറിന്റെ കയ്യിലേക്ക് എത്തി എന്നാണ് ലഭിക്കുന്ന ഒരു വിവരം. കരുവന്നൂർ കേസിൽ പിടിവീഴേണ്ടവനാണെങ്കിലും ഇയാളുടെ മേൽ ഇതുവരെ പിടിവീഴാത്തതിന് പിന്നിൽ കേരള പോലീസിലെ സർവീസിലുള്ള ചില ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടലുണ്ട് അല്ലെങ്കിൽ സഹായമുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ഇയാളെക്കുറിച്ച് വിവരം തന്നവർ പ്രധാനമായും പറയുന്നത്. അങ്ങനെ ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വലിയ പിന്തുണ വെച്ച് ഇയാൾ തൃശ്ശൂരിലെ പല ഗുണ്ടാ സംഘങ്ങളെയും നിയന്ത്രിക്കുന്നുണ്ട്, കൊള്ളപ്പണ സംഘങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്, കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്നുണ്ട്, കൊള്ളപ്പലിശ കൈകാര്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കൊള്ളപ്പലിശയ്ക്ക് പണം കൊടുക്കുന്നുണ്ട്. അത് തെളിയിക്കുന്നത് ഈ FIR ആണ്. ഈ FIR register ചെയ്തത് 2023-ലാണ്. 6 ലക്ഷം രൂപ ഇയാൾ ഒരാൾക്ക് കടം കൊടുക്കുന്നു. അത് കൊടുത്തതിന് ശേഷം അത് 6 മാസം കൊണ്ട് 18 ലക്ഷം രൂപയോളം ഇയാൾ തിരിച്ചു വാങ്ങി. അതും പോരാഞ്ഞിട്ട് ഈ കടം വാങ്ങിച്ച വ്യക്തിയുടെ പേരിലുള്ള വിയ്യൂർ സ്വദേശിയായ ഒരു വ്യക്തിയാണ്, അയാളുടെ ഒരു കൊയ്ത്തു യന്ത്രം, ഏതാണ്ട് 29 ലക്ഷത്തോളം വരുന്ന കൊയ്ത്ത് യന്ത്രം രാത്രിയുടെ മറവിൽ മോഷ്ടിച്ചു കൊണ്ടുപോയി വിറ്റു. അതും ഭീഷണിയും മറ്റും ഉപയോഗിച്ചാണെന്ന് പറയുന്നു. എന്തായാലും രജിസ്റ്റർ ചെയ്യപ്പെട്ടതൊരു മോഷണ കേസാണ്. ആ മോഷണ കേസിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടും ഈ കൊള്ളപ്പലിശക്കാരൻ അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ല. അത് ഇയാൾക്കുള്ളൊരു വലിയ ധൈര്യമായിരുന്നു. പോലീസ് തന്നെ ഒന്നും ചെയ്യില്ല, തനിക്ക് വലിയ പിടിപാടുകളുണ്ട്, കുറേ പൈസയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരുടെ മെക്കിട്ട് കയറ്റമാണ് മെയിൻ പണി. അപ്പം അതിൻ്റെ ഭാഗമായാണ് കൊള്ളപ്പലിശ തന്നില്ല അല്ലെങ്കിൽ തന്ന പൈസ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാവത്തിൻ്റെ കൊയ്ത്ത് യന്ത്രം അങ്ങനെ കൊണ്ടുപോയി വിറ്റത്. അതിൽ മോഷണക്കേസ് രജിസ്റ്റർ ചെയ്തുവെങ്കിലും തൊണ്ടി മുതൽ കണ്ടെടുക്കാനോ ഇയാൾ അറസ്റ്റ് ചെയ്യാനോ പോലീസിന് സാധിച്ചില്ല. പോലീസ് നിസ്സംഗത കാട്ടിയപ്പോൾ ഇയാൾ പോയി നേരെ not arrest കോടതിയിൽ നിന്ന് വാങ്ങി. നോക്കുക, ഒരു കാവിഷാളിൻ്റെ ബലത്തിൽ ശിവസേന എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് സംഘടനകളുടെ പേരൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ ഈ കണ്ട പണി മുഴുവൻ കാണിക്കുന്നത്. പിന്നെ ഉദ്യോഗസ്ഥരെ പൈസ കൊടുത്ത് കുപ്പിയിലാക്കുന്നു, ചില പോലീസുകാരെ തനിക്കൊപ്പം കൂട്ടുന്നു. 2 CI-മാരുടെ ബലത്തിൽ ഇയാൾ പല ഓപ്പറേഷൻസും സാമ്പത്തിക ഇടപാടുകളും തൃശ്ശൂരിൽ നടത്തിയിട്ടുണ്ട്. ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട ചില ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇയാൾ ഈ പോലീസുകാരുമായി ബന്ധപ്പെട്ട് ഈ കേസിൻ്റെ സെറ്റിൽമെൻറ്റും മറ്റു കാര്യങ്ങളും സംസാരിച്ചതിൻ്റെ വ്യക്തമായ മൊഴികൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല തരത്തിലുള്ള ഇടപാടുകളും തൃശ്ശൂരിൽ നടത്തുന്ന ഇയാളെക്കുറിച്ച് ഒരുപാട് പേർ ഞങ്ങൾക്ക് വിവരം തന്നിട്ടുണ്ട്. പക്ഷേ ഇവരൊന്നും പേടിച്ച് പോലീസിനെ സമീപിക്കാൻ തയ്യാറാകുന്നില്ല. അല്ലെങ്കിൽ പോലീസുമായി ഇയാൾക്ക് ഭയങ്കര ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ട് പോലീസുമായി ബന്ധപ്പെടാൻ അല്ലെങ്കിൽ പോലീസിന് പരാതി കൊടുക്കാൻ ഈ പരാതിക്കാർ ഭയക്കുന്നു. ഈ സാഹചര്യത്തിൽ സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, ഇയാളെക്കുറിച്ചൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ അന്വേഷണത്തിൽ ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള പല ഇടപാടുകളും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ സാധാരണക്കായ ഒരുപാട് ജനങ്ങൾക്ക് നീതി ലഭിക്കൂ. പലരും ഞങ്ങളോട് ഇയാളെക്കുറിച്ച് ഭയത്തോടു കൂടി അല്ലെങ്കിൽ ഇയാൾ എന്തെങ്കിലും ചെയ്യുമോ, ഇയാൾക്ക് പോലീസിൽ സ്വാധീനമുണ്ടെന്ന നിലയിലാണ് വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത്. ഇപ്പോൾ നോക്കുക, പല ആളുകളും തന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചുരുക്കി പറഞ്ഞാൽ അന്തർ സംസ്ഥാന വാഹനമോഷണ സംഘങ്ങളുമായി ഇയാൾക്ക് ബന്ധമുണ്ട്. ലഹരി പെൺവാണിഭ സംഘങ്ങൾക്ക് തൃശ്ശൂരിൽ ഫണ്ടിങ് നടത്തുന്ന ഒരാളാണ് ഇയാൾ. അവരെ കൊണ്ട് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യിക്കുന്നത് ഇയാളാണ്. കൈപ്പറമ്പിലെ വൈറ്റ് ഹൗസ് ഹോട്ടൽ കേന്ദ്രീകരിച്ച് സ്ത്രീകളുമായി ചില ഇടപാടുകൾ ഇയാൾക്കുണ്ട് എന്ന വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം യുവാക്കളായ ചില ആൺകുട്ടികളുമായി അടച്ചിട്ട മുറിയിൽ ചില പ്രത്യേക വിഷയങ്ങളിൽ താല്പര്യത്തോടു കൂടിയുള്ള ഇടപെടലും ചർച്ചയും നടക്കുന്നുണ്ട് എന്ന വിവരവും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഇയാൾ ബലമാക്കുന്നത് ഒരു കാവിഷാളാണ്.
സംഘപരിവാറുമായോ പരിവാർ പ്രസ്ഥാനങ്ങളുമായോ ഔദ്യോഗികമായി ഇയാൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ശിവസേനക്കാരനാണെന്ന് പറയുന്നെങ്കിലും ശിവസേനയുമായും നിലവിൽ ഇയാൾക്ക് ബന്ധമൊന്നുമില്ല. പക്ഷേ ഞാൻ കാവിപ്പടയാണ്, ശിവസേനയാണെന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസ് പലയിടത്തും പബ്ലിഷ് ചെയ്യുന്നത് ഇയാളുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. എന്തായാലും ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ആളുകളെ ഭീഷണിപ്പെടുത്തുന്നത്. നോക്കുക, കേരളത്തിലാണിത് സംഭവിക്കുന്നത്. ഒരു കാവിഷാൾ വിട്ട് ഇങ്ങനെ കുറച്ച് പടവും എടുത്ത് കുറച്ച് കള്ളപ്പടവും കൊള്ളപ്പലിശയായിട്ട് ആർക്കും എന്തും ചെയ്യാവുന്ന സാഹചര്യം. പരാതി ഉണ്ടായിട്ടും ഇയാൾക്കെതിരെ മോഷണ കേസ് ഉണ്ടായിട്ടും അതിൽ കൃത്യമായ മൊഴിയും പരാതിയും ഉണ്ടായിട്ടും ഇയാൾ ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെടാത്ത സാഹചര്യം. നിരവധി വിവരങ്ങൾ ജനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും പോലീസിനത് കൈകാര്യം ചെയ്യാൻ ഭയം, അല്ലെങ്കിൽ പോലീസിനോട് പറയാൻ ജനങ്ങൾക്ക് ഭയം. ഇത് എവിടെയാണ് ഇത് നടക്കുന്നത്? കേരളത്തിൽ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലാണ്. ആലോചിച്ച് നോക്കുക, എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കാവി കണ്ടാൽ പോലീസിന് ഭയമാണ് എന്ന് PC ജോർജിൻ്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നമുക്കിടയിൽ നടന്നിരുന്നു. അതായത് PC George BJP-കാരനായതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പോലീസിന് മടിയാണെന്ന്. ഇവിടെ ഇയാളൊരു BJP-കാരനുമല്ല, സംഘപരിവാറുമായി ഇയാൾക്ക് ഒരു ബന്ധവുമില്ല. ഒരു ഒറ്റ കാവിഷാളിൽ പിന്നെ ഇയാളുടെ വായുടെ ബലത്തിലാണ്, ഇയാളുടെ വായ നോക്കുക, ആ വായുടെ ബലത്തിലാണ് ഇയാൾ പിടിച്ചു നിൽക്കുന്നത്. ആർക്കും എന്തും ഒരു കാവിഷാളിട്ടാൽ ചെയ്യാവുന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത കഷ്ടം തന്നെയാണ്. എന്തായാലും ഇയാളെക്കുറിച്ച് പരാതികൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ പല വിവരങ്ങളും തരുന്ന ആളുകൾ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഏറ്റവും കുറഞ്ഞത്, അതായത് 2020 വരെ ഒരു ലൊടുക്ക് സ്കൂട്ടറിൽ മീനും വിറ്റ് നടന്നിരുന്ന മീൻകാരൻ അനി ഇപ്പോൾ കാണുന്ന കൊള്ളപ്പലിശക്കാരൻ അനിയായി മാറിയ, മണ്ടൻ അനിയായി മാറിയ ആ ഒരു രീതി അതെങ്ങനെയാണ്, അതേക്കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ തന്നെ നിരവധി വിവരങ്ങൾ പോലീസിനും സർക്കാരിനും ലഭിക്കുമെന്ന് ഈ ജനങ്ങൾ പറയുമ്പോൾ അതോട് മുഖം തിരിക്കാതിരിക്കരുത് സർക്കാർ എന്നാണ് പറയാനുള്ളത്. ഇത്തരക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകാരെക്കുറിച്ചും കൊള്ളക്കാരെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഇനിയും ഞങ്ങൾ പുറത്തുവിടുക തന്നെ ചെയ്യും. അതുമായി ബന്ധപ്പെട്ട വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ ടീം ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അത് തുടരുന്നതിനിടയിലാണ് വളരെ പ്രത്യേകത തോന്നിയ ഒരാളെക്കുറിച്ചുള്ള വിവരം ഞങ്ങൾ ഇന്ന് പുറത്തുവിടാൻ തയ്യാറായത്.